ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ശ്രീരുദ്രം പത്താമത്തെ അനുവാദത്തിന്റെ വ്യാഖ്യാനമാണ് ചെയ്തിരുന്നത്. ഇന്ന് പതിനൊന്നാമത്തെ അനുവാദത്തിന്റെ വ്യാഖ്യാനം നോക്കാം. മന്ത്രം ചൊല്ലാം. സഹസ്രാണി സഹസ്രശോ യേ രുദ്രാ അധിഭൂമ്യാം തേഷാഗും സഹസ്രയോജനേ വധന്വാനി തന്മസി. സഹസ്രാണി സഹസ്രശോ യേ രുദ്രാ അധിഭൂമ്യാം തേഷാഗും സഹസ്രയോജനേ വധന്വാനി തന്മസി. അർത്ഥം നോക്കാം. സഹസ്രാണി ആയിരക്കണക്കിന്, സഹസ്രശഃ ആയിരം ആയിരം വീതം, സഹസ്രാണി സഹസ്രശഃ ആയിരക്കണക്കിന് രുദ്രന്മാർ, ആയിരം വീതം ആയിരം വീതം എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ എണ്ണമറ്റ എന്നർത്ഥമാണ്. അഥവാ സഹസ്രസംഖ്യാകാഹ രുദ്രാഹ, സഹസ്രസംഖ്യാകാഹ രുദ്രാഹ ആയിരക്കണക്കിന് ഉള്ള രുദ്രന്മാർ. ഏ രുദ്ര ഏത് രുദ്രന്മാരോ, ഏ രുദ്രാഹ ഏത് രുദ്രന്മാരോ, അതിഭൂമിയാം ഭൂമിം അതിതിഷ്ഠതി ഈശത്വേന, ഭൂമിം അതിതിഷ്ഠതി അതിതിഷ്ഠതി ഭൂമിയിൽ ഈശത്വേന തിഷ്ടന്തി. അപ്പോൾ ഒരുപാട് രുദ്രന്മാർ, അനേകാഹ രുദ്രാഹ വിവിധ പ്രകാരാഹ സഹസ്രശഃ ആയിരം വീതം ആയിരം എന്ന് പറഞ്ഞാൽ അസംഖ്യം സംഖ്യ വീതം ഗ്രൂപ്പ് ഗ്രൂപ്പുകളായിട്ട് നടത്തും, രുദ്രസമൂഹങ്ങളാണ്. സകല സകല സ്ഥലത്തും സർവപ്രദേശ സർവേ പ്രദേശ അതിതിഷ്ഠന്തി ഈശ്വ ഈശത്വേന തിഷ്ഠന്തി സർവദേശേഷു. ഇവിടെ ഭൂമിയാം ഭൂമൗ അസംഖ്യാഹ രുദ്രാഹ സഹസ്രാണി സഹസ്രശഃ സഹസ്രം സഹസ്രം. ഇവിടെ രുദ്രഹ രുദ്രൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീ പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചശക്തി, ഒരേ ഒരു ശക്തി. ഈ രുദ്രൻ എന്താ ഏഷാം രുദ്രഹ, ഏഷാ രുദ്രഹ എന്തായിരിക്കുന്നു? സഹസ്രാണി അനേകാഹ രുദ്രാഹ ഭൂത്വ. ഈ രുദ്രൻ തന്നെ അനേകായിരം രുദ്രങ്ങളായിട്ട് എണ്ണമറ്റ രുദ്രന്മാരായി ആയിക്കൊണ്ട് ഭൂമിയിൽ മുഴുവൻ അതിതിഷ്ഠതി, ഭൂമൗ നിവസന്തി ചരന്തി, ഭൂമിയിൽ ഈശത്വേന തിഷ്ഠന്തി. ഭൂമിയിൽ സകല പ്രദേശത്തും സർവപ്രദേശ ഈ പരമേശ്വരൻ ആയിരക്കണക്കിനായിക്കൊണ്ട് ആയിരക്കണക്കിനായിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ ആയിരം എണ്ണമായി തീർന്നു, എണ്ണമറ്റ എണ്ണമായി ആയിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഭക്തൻ ആദിത്യനിൽ ശ്രീ പരമേശ്വരനെ കണ്ടുകൊണ്ടാണ്, അഥവാ രുദ്രഹ ആദിത്യരൂപേണ ദർശനം ദദാതി, അസ്മാകം ദർശനം ദദാതി, നമുക്ക് അഥവാ ഭക്താനാം ദർശനം ദദാതി, ഭക്തന്മാർക്കായിക്കൊണ്ട് ശ്രീ പരമേശ്വരൻ രുദ്രഹ ആദിത്യരൂപേണ ദർശനം ദദാതി, ദർശനം തരുന്നു എന്നുള്ളതാണ്, ദർശനമരുളുന്നു എന്നുള്ളതാണ്. ഇവിടെ അത്ര ആദിത്യൻ്റെ രശ്മികൾ, ഇതിനു മുമ്പ് ഒന്നാം അനുവാദം നമ്മൾ കണ്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. രശ്മികളെല്ലാം തന്നെ ഓരോ രുദ്രന്മാരായിട്ട് ഓരോ രശ്മിയും ഏകൈക രശ്മിഹി, ഓരോ രശ്മിയും ഏകൈക രുദ്രഹ അസ്തി, ഓരോ രുദ്രന്മാരാണ് ഓരോ രശ്മിയും ഓരോ. അപ്പോൾ ആദിത്യൻ്റെ പ്രഭ, ആദിത്യൻ്റെ ആദിത്യരശ്മികൾ എന്ന് പറയുന്നത് എണ്ണമറ്റതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയും എന്ത് പറഞ്ഞിരിക്കുന്നു? ശ്രീ പരമേശ്വരൻ അതാ രുദ്രൻ അസംഖ്യാഹ രുദ്രാഹ ഭൂത്വാ സകലദേശേ സഞ്ചരന്തി തിഷ്ടന്തി സഞ്ചരന്തി. ശ്രീ പരമേശ്വരൻ ആയിരക്കണക്കിന് അഥവാ ലക്ഷക്കണക്കിന് അഥവാ എണ്ണമറ്റ അനേകം രുദ്രന്മാരായി ഭവിച്ചുകൊണ്ട് ഇവിടെ ഭൂമിയിൽ ഭൂമിയാം അതിതിഷ്ഠതി, ഭൂമിയും അതിതിഷ്ഠതി, ഭൂമിയിൽ ഭൂമൗ തിഷ്ടന്തി ഈശത്വേന, ഭൂമിയിൽ സകല പ്രദേശേ സകല പ്രദേശേ ഈശത്വേന തിഷ്ടന്തി.
ആ ഈശ്വര ചൈതന്യത്തോടു കൂടി തന്നെ, പ്രഭയോടുകൂടി തന്നെ സകല സ്ഥലത്തും വ്യാപരിച്ചു നിൽക്കുന്നു. ഈ രുദ്രന്മാരെല്ലാം, ഇത് നേരത്തെ പറഞ്ഞിട്ട്, ഈ രുദ്രന്മാരെല്ലാം എന്താണ്? ധനുർബാണാദീൻ അഥവാ വിവിധാനി ആയുധാനി ഹസ്തേഷു ധരന്തി, ഹസ്തേഷു ധരന്തഃ സകലദേശേ സഞ്ചരന്തി. കിമർത്ഥം? ശത്രുണാം സംഹാരാർത്ഥം ഭക്താനാം രക്ഷണാർത്ഥം. ഭക്തന്മാരുടെ രക്ഷക്കായിക്കൊണ്ടും ശത്രുക്കളുടെ നിവാരണത്തിനായിട്ടും സംഹാരാർത്ഥം, അല്ലെങ്കിൽ ദണ്ഡയിതും ദണ്ഡയിതും ശിക്ഷിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുന്നതിനായിട്ട് നാശയിത്തും സഞ്ചരന്തി. അപ്പോൾ ഇവിടെ ആദ്യം മുതൽക്ക് തന്നെ ക്രുദ്ധനായിട്ടുള്ള രുദ്രഭഗവാനെ ആ ക്രുദ്ധത വെടിഞ്ഞ് ഭക്തന്മാരായ ഞങ്ങളെ രക്ഷിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇത്രയും മന്ത്രങ്ങൾ മുഴുവൻ നമ്മൾ ചൊല്ലുന്നത്. ആ ഒന്നാമത്തെ അനുവാദത്തിലും അതുപോലെ തന്നെ പത്ത് പതിനൊന്ന് അനുവാദത്തിലും ഇത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇവിടെ അത്ര സ സഹസ്രാണി സഹ സഹസ്രശഃ രുദ്രാഹ ഭൂമൗ ഭൂമേരുപരി, ഭൂമിയുടെ ഉപരിതലത്തിൽ അഥവാ ഭൂമിയിൽ, ഭൂമേരുപരി ഭൂമേഹ ഉപരി ഭൂമേരുപരി തിഷ്ടന്തി. എങ്ങനെ? ധനുർബാണാദീൻ തേഷൻ ഹസ്തേഷു ധരന്തി. ധനുസും അതുപോലെ തന്നെ ബാണ ബാണാദീൻ ബാണങ്ങൾ തുടങ്ങിയ വിവിധാനി ആയുധാനി ഹസ്തേഷു വഹന്തഃ ഭൂമൗ തിഷ്ഠന്തി, ഭൂമിം അതിതിഷ്ഠന്തി. ഇപ്പോൾ ഇവിടെ ഭക്തൻ ആണ് ഭൂമിയിലുപരി തിഷ്ഠന്തി. സഹസ്രാണി സഹസ്രശോ യേ രുദ്രാഹ, ഏത് രുദ്രന്മാരാണോ അതിഭൂമിയാം ഭൂമേ അതിതിഷ്ഠന്തി, ഭൂമിയിൽ ഭൂമിയാം ഭൂമിയിൽ അതിതിഷ്ഠന്തി.
തേഷാം സഹസ്രയോജനേ അവ സഹസ്രയോജനേ വധന്വാനി തന്മസി. അപ്പോൾ അവരെല്ലാം ആ രുദ്രന്മാരെല്ലാം ക്രുദ്ധരായിട്ടുള്ള ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് ശിക്ഷണാർത്ഥം അഥവാ സംഹാരാർത്ഥം ചരന്തഹ രുദ്രാൻ എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? രുദ്രഹ തേഷാകും സഹസ്രയോജനേ വധന്വാനി തന്മസി. അവരുടെ തേഷാം തേഷാകും തേഷാം അവരുടെ രുദ്രാണാം ഹസ്തേ തിഷ്ടന്തം കൈകളിൽ കൈകളിലുള്ള അവരുടെ കൈകളിലുള്ള ആയുധങ്ങൾ എന്തു ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ പ്രധാനമായിട്ടും എന്തായുധമാണുള്ളത്? ധനുർബാണാധികം, ധനുസും ധനുർബാണാദയ ബാണങ്ങൾ തുടങ്ങിയവ, അതുപോലെ ഖഡ്ഗം, ത്രിശൂലം ഇത്യാദയ ഇത്യാദീൻ ആയുധാനി ഇത്യാദി ആയുധാനി ഹസ്തേ വഹന്തഃ രുദ്രാഹ ഭൂമൗ തിഷ്ടന്തി, ഭൂമിയുപരി തിഷ്ടന്തി ചരന്തി, അതുപോലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു ദുഷ്ടന്മാരെ നിഗ്രഹിക്കുന്നതായിട്ട്. അപ്പോൾ ആ ആയുധങ്ങളെ ഇവിടെ പ്രധാനമായിട്ടും എന്താണ് ഭക്തൻ പ്രാർത്ഥിക്കുന്നത്? തേഷാകും സഹസ്രയോജനേ സഹസ്രയോജനേ വധന്വാനി തന്മസി സഹസ്രയോജനെ അവധന്വാനി. ധനുഹു ധനുംഷി രുദ്രാണാം ഹസ്തേ തിഷ്ടന്തി പ്രചണ്ഡ ധനുംഷി, പ്രചണ്ഡമായിട്ടുള്ള അതായത് സകലത്തിനെയും സംഹരിക്കുന്നതിന് ശക്തിയുള്ള, അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ, ചണ്ഡ കോദണ്ഡ ഹസ്താന്ന് ധ്യാന ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അമ്പും വില്ലും എന്ന് പറയുന്നത് ധനുർബാണാദയഹ എന്ന് പറയുന്നത് ധനു ധനുസ് ബാണങ്ങൾ തുടങ്ങിയവ സകല പ്രപഞ്ചത്തെയും സകല ചരാ സകല പ്രപഞ്ചത്തിലുള്ള സകല പ്രപഞ്ചം എന്ന് പറയാനായിട്ട് കാരണം നമുക്ക് കാണാൻ കഴിയുന്നതും ഇത് മുഴുവനും ഭൗതികമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഭൂമിയും അതുപോലെ തന്നെ നക്ഷത്ര ഇത്യാദയ. ഇത് നമ്മൾ നേരിട്ട് കാണുന്നത്, എന്നാൽ കാണാൻ പറ്റാത്തതായിട്ടുമുള്ള ലോകങ്ങളുണ്ടെന്നുള്ളതാണ് ഇവിടെ നമുക്ക് ഹിന്ദു സ്ക്രിപ്റ്റേഴ്സ്, നമ്മുടെ വൈദികമായിട്ടുള്ള സ്ക്രിപ്റ്റേഴ്സിൽ പറഞ്ഞിരിക്കുന്നത്. ലോകങ്ങൾ തന്നെ പതിനാല് ലോകങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സകല സ്ഥലത്തും എന്താണ് രുദ്രന്മാർ വിഹരിച്ചു കൊണ്ടിരിക്കുന്നത്? എങ്ങനെ? ധനുസും ബാണങ്ങളുമായിട്ട്. അപ്പം ഇവിടെ എന്താണ് ഇവിടെ നമ്മൾ ഭക്താഹ കിം പ്രാർത്ഥയതി, കിം പ്രാർത്ഥയന്തി, എന്താണ് പ്രാർത്ഥിക്കുന്നത്? തേഷാം തേഷാം സഹസ്രയോജനേ, തേഷാം അവരുടെ, രുദ്രാണാം എന്താണ് ധ ധനുംഷി വില്ലുകൾ. വില്ലുകൾ എങ്ങനെയുള്ളതാണ്? ഞാണേറ്റിയ വില്ലുകൾ എന്ത് ചെയ്യണമെന്ന്? ധനുംഷിയും അഥവാ ധനുസിൻ്റെ ധനുഷ ജ്യാം വിജ്യം ഗുരു, ജ്യാം വിജ്യം ഗുരു, ധനുഷ ജ്യാം വിജ്യം ഗുരു. ഇതിനു മുമ്പ് ഒന്നാം അനുവാ അനുവാദത്തിലെ ആ മന്ത്രം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാണേറ്റിയ വില്ലിൻ്റെ ഞാൻ അഴിക്കണം വിജ്യം ഗുരു എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ രുദ്രന്മാരെല്ലാം തന്നെ അവരുടെ ഞാണേറ്റിയ വില്ലുകൾ എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? ജ്യാം വിജ്യം ഗുരു, അവർ വിജ്യം കരോതു, കുറുവന്തു പ്ലൂറലാണ്. ഈ രുദ്രന്മാരെല്ലാം തന്നെ ധനുഷഹജ്യാം വിജ്യം കുറുവന്തു. ജ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാണ്, അത് വിജ്യം കുറു കുറുവന്തു, അവരെല്ലാം തന്നെ അതിനെ ഞാൻ അഴിച്ചു മാറ്റട്ടെ. ഞാൻ അഴിച്ചു മാറ്റുക മാത്രമല്ല, തേഷാഹം സഹസ്രയോജനയെ അവധന്വാനി തന്നസി, അത് എവിടെ വെക്കേണ്ടിയിരിക്കുന്നു? ദൂരെ സ്ഥാപയതു. തേ രുദ്രാഹ തേഷാം ധനുംഷി, ധനുംഷി ധനുഹു ധനു ധനുസിൻ്റെ ബഹുവചനം ധനുംഷി ദൂരെ സഹസ്രയോജനെ ആയിരക്കണക്കിന് യോജനകൾക്കപ്പുറം അതിനെ സ്ഥാപിക്കട്ടെ. സ്ഥാപയന്തു. ഭക്തൻ, അതായത് ഈ രുദ്രന്മാർ ഭക്തന്മാരായ ഞങ്ങളെ എന്ത് ചെയ്യാൻ പാടില്ല? ശിക്ഷിക്കരുത്. അതിനാണ് നമ്മൾ ഇത്രയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തേ രുദ്രാഹ തേഷാം ഹസ്തേ തേഷാം ഹസ്തേഷു തിഷ്ടന്തഃ ധനുഷി സഹസ്രയോജനെ അതിദൂരെ സ്ഥാപയന്തു, സ്ഥാപിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് സ്ഥാപിക്കാനായിട്ട് ഞങ്ങളിവിടെ എന്ത് ചെയ്യാമെന്നുള്ളതാണ്. സഹസ്രയോജനെ അവധന്വാനി തന്മസി. അവധന്വാനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധനുസിനെ അവധന്വാൻ, ധനുസ്സുകളെ അവധ ധന്വാനി ധനുസ്സുകളെ അവധന്വാനി ഞാണഴിച്ച് മാറ്റത്. അവധന്വാനി അതായത് ഞാണുണ്ടെങ്കിൽ മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ധനുസ്സുകളെ അവധന്വാനി തന്മസി തന്മഹ തനോതി തന്മഹ കുർമഹ ഞങ്ങൾ ചെയ്യുന്നു. അത് അഴിച്ചു വെപ്പിക്കുക, അഴിച്ച് വില്ലിൻ്റെ ഞാണ് അഴിച്ച് വിജ്യം കൃത്വ ജ്യാം ധനുഷ ജ്യാം വിജ്യം കൃത്വ ദൂരെ സ്ഥാപയതും. ദൂരെ സ്ഥാപിക്കാനായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നതാണ്? അത് സ്ഥാപിപ്പിക്കാം, ഞങ്ങൾ സ്ഥാപിപ്പിക്കും. ഇത് തന്മഹ ഞങ്ങൾ ചെയ്യും, ചെയ്യാം. കുർമഹ അത് അഴിപ്പിച്ച് വെക്കും. അത് എങ്ങനെ അഴിപ്പിച്ച് വെക്കും എന്നുള്ളതാണ്. നമസ്കാരേണ പ്രാ പ്രാർത്ഥനയാ, അതുപോലെ പൂജായ പൂജ പൂജയ പൂജാ നമസ്കാരേണ പൂജ പൂജയും അതുപോലെ നമസ്കാരം പ്രാർത്ഥന ഇവകളൊക്കെ ചെയ്ത് പൂജാധികം കൃത്വ പൂജാധികം കൃത്വ വയം അവതന്വാനി കുർമ കുർമഹ ധന്വാനി അവതന്വാനി കുർമഹ. ഈ ധനുസിനെ, അതായത് യുദ്ധസജ്ജമായിട്ടുള്ള സംഹാരത്തിന് സജ്ജമായിരിക്കുന്ന ഞാണേറ്റിയ വില്ലുകളെ, രുദ്രന്മാരുടെ കൈകളിലുള്ള ഞാണേറ്റിയ വില്ലുകളെ അത് അവധന്വാനി ആക്കുന്നതിനാ ആക്കുന്നതിനായിക്കൊണ്ട് അഥവാ അവധന്വാനി ആക്കും ഞങ്ങളെ. കുർമഹ ഞങ്ങൾ ചെയ്യുന്നു. എങ്ങനെ ചെയ്യുന്നു? പൂജാ നമസ്കാരാദീൻ കൃത്വ, പൂജകളും നമസ്കാരങ്ങളും അതുപോലെ ഹോമം ഇത്യാദയ ഇത്യാദീൻ കൃത്വ അതൊക്കെ ചെയ്തുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും? വയം അവധന്വാനി കുർമഹ, ആ വില്ലിനെ ഞാൻ അഴിപ്പിച്ച് വെപ്പിക്കും, ഞാൻ അഴിച്ച് വയ്ക്കും എന്നർത്ഥം.
അടുത്ത മന്ത്രം നോക്കാം, രണ്ടാമത്തത്. ഇതിൽ ഈ ഒന്നാമത്തെ മന്ത്രത്തിൽ സഹസ്രാണി സഹസ്രോയ രുദ്ര അതിഭൂമിയാം തേഷാകും സഹസ്രയോജനെ പധന്വാനി തന്വസി, തേഷാകും സഹസ്രയോജനെ പധന്വാനി തന്വസി, അഥവാ ഈ രുദ്രന്മാരുടെ കൈകളിലുള്ള ഈ ഞാണേറ്റിയ വില്ലുകൾ ഞാണഴിപ്പിച്ച് അതിദൂരെ ഞങ്ങൾ വയ്ക്കും, വെക്കാൻ ഉള്ള പ്രവർത്തനം ചെയ്ത് നടത്തും. എങ്ങനെ? പൂജ നമസ്കാരാദീൻ കൃത്വ, പൂജകൾ നമസ്കാരങ്ങൾ തുടങ്ങിയവ, പൂജ നമസ്കാരാദീൻ നമസ്കാരങ്ങൾ തുടങ്ങിയവ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഹോമമൊക്കെ ചെയ്തിട്ട് ശ്രീ രുദ്രനെ പ്രകീർത്തിച്ച് പൂജകൾ ചെയ്ത് ഹോമം ചെയ്ത് ഇതൊക്കെ ഞങ്ങൾ ചെയ്തിട്ട് നമസ്കാരേണ പൂജായാഹ അതുപോലെ ഹോമം കൃത്വ ഇതൊക്കെ ഞങ്ങൾ ചെയ്തിട്ട് അവതന്മസി അവധന്വാനി തന്മസി, അതിനെ അഴിച്ചു വെപ്പിക്കും, അഴിച്ചു വെക്കുന്നു. അത് ഞങ്ങൾ ചെയ്യുന്നു. എങ്ങനെ? നമസ്കാരങ്ങളും പൂജകളും എല്ലാം ചെയ്തിട്ട് ഈ രുദ്രന്മാരെ കൊണ്ട് അത് അഴിപ്പിച്ച് വെക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയം പ്രാർത്ഥയാമഹ, നമ്മൾ പ്രാർത്ഥിക്കുന്നു. വയം ഭക്താഹ രുദ്രം പ്രാർത്ഥയാമഹ, രുദ്രനെ പ്രാർത്ഥിക്കുകയാണ്. ഈ ആയുധങ്ങളെല്ലാം തന്നെ അഴിച്ചു വെച്ച്, അതാ വില്ല്, ഞാണേറ്റിയ വില്ലൊക്കെ ഞാണഴിച്ച് ദൂരെ വെച്ച് ദൂരെ വെക്കണേ, ഞങ്ങളിന്ന് ദൂരെ വെക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ തേഷാകും സഹസ്രയോജനെ വധന്വാനി തന്മസി എന്നുള്ള ആ ലൈൻ, ആ മന്ത്ര മന്ത്രത്തിന് സഹസ്രാണി സഹസ്രോയ രുദ്ര അതിഭൂമിയാം തേഷാകും സഹസ്രയോജനെ അവധന്വാനി തന്മസി, ഈ തേഷാകും സഹസ്രയോജനെ അവധന്വാനി തന്മസി എന്നുള്ളത് അടുത്ത പത്ത് മന്ത്രങ്ങളിലും അത് അന്വയിക്കണം എന്നുള്ളതാണ്. ഈ ഒന്നാമത്തെ മന്ത്രത്തിൽ അത് പറഞ്ഞു. ഇനി രണ്ട് മുതൽ ഒമ്പത് വരെയുള്ള മന്ത്രങ്ങളിൽ അത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. പത്താമത്തെ മന്ത്രത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന ഈ വരുന്ന എട്ട് മന്ത്രങ്ങളിലും തേഷാകും സഹസ്രയോജനെ വധന്വാനി തന്മസി എന്നുള്ളത് നമ്മൾ ആഡ് ചെയ്യണം, അതിനോട് ചേർത്ത് ചേർക്കണം. വ്യാഖ്യാനം ചെയ്യുന്ന അവസ്ഥയിൽ, മന്ത്രം ചൊല്ലുന്ന അവസ്ഥയിൽ ആവശ്യമില്ല. മന്ത്രം ചൊല്ലുന്ന അവസ്ഥയിൽ ഈ ഒന്നാമത്തെ മന്ത്രവും ചൊല്ലുന്ന അത് അതിൽ വരുന്നു, ബാക്കിയെല്ലാം അതിൽ വരുന്നു എന്നുള്ളതാണ് വ്യാഖ്യാനം ചെയ്യുമ്പോഴാണ് പറയുന്നത്. അതിനോടെല്ലാം തന്നെ ഈ തേഷാകം സഹസ്രയോജനെ വധന്വാനി തന്മസി എന്നുള്ളതും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. രണ്ടാമത്തെ മന്ത്രവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.